അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇസ്ലാം മത വിശ്വാസികളായ സഹോദരി സഹോദരന്മാർ, രക്ഷിതാക്കൾ അറിയുവാൻ വേണ്ടി ഒന്ന് രണ്ട് വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ വിശ്വാസികളാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ വിശുദ്ധമായ വചനങ്ങൾ ഉൾക്കൊള്ളുകയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണല്ലോ നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന് കരുതിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് വളർന്നു വരുന്ന നമ്മുടെ യുവതലമുറയിലെ സഹോദരിമാർ, പെൺകുട്ടികൾ, അവർ ധരിക്കുന്ന വേഷം പലപ്പോഴും പുരുഷന്മാരെ പോലെ, ആൺകുട്ടികൾ ധരിക്കുന്നത് പോലെ ഫാൻറ്റും ഷർട്ടും അതുപോലെ ജീൻസ് പാൻറ്റുമൊക്കെ ഇട്ട് ആൺകുട്ടികളെപ്പോലെ നടക്കുന്ന ഒരു സമ്പ്രദായം കുറഞ്ഞ കാലങ്ങളായി വർദ്ധിച്ചു വരുന്നത് കാണാറുണ്ട്. നമുക്കറിയാം, ഒരു മുസ്ലിമായ പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെ നടക്കണം, എങ്ങനെ ജീവിക്കണം, എന്തെല്ലാം വസ്ത്രങ്ങൾ ധരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, വലൈസ ദക്കറു കൽ ഉൻസ, പുരുഷൻ ഒരിക്കലും സ്ത്രീയെ പോലെയല്ല, പുരുഷൻ ഒരിക്കലും സ്ത്രീയെ പോലെയല്ല, അതുപോലെ തന്നെ സ്ത്രീ ഒരിക്കലും പുരുഷനെ പോലെയും ആവുകയില്ല. അവരുടെ സൃഷ്ടിപ്പിൽ തന്നെ മാറ്റങ്ങളുണ്ട് എന്നതുപോലെ തന്നെ അവരുടെ സംസാരത്തിലും അവരുടെ വേഷത്തിലും അങ്ങനെ തുടങ്ങി പല വിഷയത്തിലും പുരുഷനും സ്ത്രീകളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഏതു രൂപത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്, പുരുഷന്മാർ ധരിക്കുന്നത് പോലത്തെ ഫാൻറ്റും ഷർട്ടും ധരിക്കാൻ പറ്റുമോ, അതേപോലെ സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം പുരുഷന്മാർക്ക് ധരിക്കാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മഹാനായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു ഹദീസ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്നഹു, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹു ലഅനൽ ലഅനൽ മുതശബ്ബിഹാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. അന്നഹു തീർച്ചയായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഅനൽ മുതശബ്ബിഹാത്തി മിനൻ നിസാഇ ബിർരിജാൽ, അതെ, പുരുഷന്മാരോട് വസ്ത്രത്തിന്റെ വിഷയത്തിലും മറ്റും സാദൃശ്യമാകുന്ന സ്ത്രീകളെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാഇ, പുരുഷന്മാരെ കൂട്ടത്തിൽ നിന്നും സ്ത്രീകളോട് സാദൃശ്യമാകുന്ന ആളുകളെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു. ബുഖാരിയിലെ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഹദീസിൽ നോക്കിയാൽ ഇത് കാണാവുന്നതാണ്. പുരുഷന്മാരെ കൂട്ടത്തിൽ സ്ത്രീകളുടെ വേഷം ധരിക്കുന്നവരെയും സ്ത്രീകളെ കൂട്ടത്തിൽ പുരുഷന്മാരെ വേഷം ധരിക്കുന്നവരെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മഹാനായ ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ലാ യജൂസു ലിർരിജാലി, ഒരു പുരുഷന്മാ പുരുഷന് അനുവദനീയമല്ല, പുരുഷന്മാർക്ക് ജായിസല്ല, അത്തശബ്ബുഹ ബിന്നിസാഇ, സ്ത്രീകളോട് സാദൃശ്യമാവൽ, ഫിൽ ലിബാസി, വസ്ത്രത്തിന്റെ വിഷയത്തിലും, വസീനത്തി, ഭംഗിയുടെ വിഷയത്തിലും, അല്ലത്തി തഖ്തസ്സു ബിന്നിസായി, പുരുഷന്മാർ സ്ത്രീകൾക്ക് മാത്രം പ്രത്യേകമാകുന്ന ചില വസ്ത്രങ്ങളൊക്കെയുണ്ട്. അത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പുരുഷന്മാർ നടക്കൽ, സ്ത്രീകളോട് സാദൃശ്യമാകൽ പുരുഷന്മാർക്ക് അനുവദനീയമല്ല. അതുപോലെ തന്നെ വലൽ അക്സു, നേരെ തിരിച്ചും പറ്റുകയില്ല. പുരുഷന്മാർ ധരിക്കുന്ന വസ്ത്രം, പുരുഷന്മാർക്ക് പ്രത്യേകമായ വസ്ത്രങ്ങളൊക്കെ ധരി ഉള്ള ആ വസ്ത്രം ധരിച്ചുകൊണ്ട് സ്ത്രീകൾ പുരുഷനോട് സാദൃശ്യമാകുന്നതും തെറ്റാണ്, അനുവദനീയമല്ല എന്ന് മഹാനായ ത്വബ്റാനി ഇമാം ഈ ഹദീസ് വിശദീകരിച്ചു കൊണ്ട് പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഫതഹുൽ ബാരിഹിൽ മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുന്നുണ്ട് ഹദീസിന്റെ വിശദീകരണത്തിൽ, വകദാ ഫിൽ കലാമി വൽ മശി, ഇതുപോലെ തന്നെയാണ് സംസാരത്തിന്റെ വിഷയത്തിലും നടത്തത്തിന്റെ വിഷയത്തിലും ഒരിക്കലും തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാദൃശ്യമാകാൻ പാടില്ല. ഒരു സ്ത്രീ സംസാരിക്കുന്നത് പോലെ പുരുഷൻ സംസാരിക്കരുത്, പുരുഷൻ സംസാരിക്കുന്നത് പോലെ സ്ത്രീ സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ശബ്ദമെടുത്തുകൊണ്ട് സ്ത്രീ സംസാരിക്കുകയും സ്ത്രീകളുടെ ശബ്ദമെടുത്തുകൊണ്ട് പുരുഷന്മാർ ശബ്ദിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ നടത്തത്തിലും നാം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് യൂട്യൂബിലും മറ്റുമൊക്കെ കാണുന്ന പല പുരുഷന്മാരും സ്ത്രീകളുടേതായ വേഷം ധരിച്ചുകൊണ്ട്, മാക്സി ഇട്ടുകൊണ്ട്, ഫർദ ഇട്ടുകൊണ്ട്, തലയിൽ മൊക്കനൊക്കെ ധരിച്ചുകൊണ്ട്, സ്ത്രീയുടെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഒരുപാട് വീഡിയോ ചെയ്യുന്ന പുരുഷന്മാരുണ്ട്. നേരെ തിരിച്ചും കാണാറുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം ആളുകളെ ശപിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ ഇങ്ങനെ നോക്കിയാൽ കാണാം, ലഅന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു, അൽ മുഖന്നസീന മിനർ റിജാൽ വൽ മുതറജ്ജിലാത്തി മിനൻ നിസാ. അതേ പുരുഷന്മാരെ വേഷം ധരിക്കുന്ന സ്ത്രീകളെയും സ്ത്രീകളെ വേഷം ധരിക്കുന്ന പുരുഷന്മാരെയും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖ്രിജൂഹും മിൻ ബുയൂതിക്കും, അത്തരം ആളുകൾ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിന്നും അവരെ പുറത്താക്കുക, നിങ്ങൾ അവരെ വീട്ടിൽ നിന്നും പുറത്താക്കുക എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. എന്നിട്ട് ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഅഖ്റജ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫുലാനൻ. ഈ ഹദീസ് പറഞ്ഞതിന്റെ ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ആളെ ഇതേ രൂപത്തിൽ വീട്ടിൽ നിന്നും പുറത്താക്കി. ഈ രൂപത്തിൽ സ്ത്രീയുടെ വേഷം ധരിച്ചൊരു പുരുഷനെ പുറത്താക്കി. വഖ്റജ ഉമർ റളിയല്ലാഹു അൻഹു ഫുലാനൻ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഈ രൂപത്തിൽ പെൺവേഷം ധരിച്ച ഒരു പുരുഷനെയും വീട്ടിൽ നിന്നും പുറത്താക്കിയെന്ന് ഹദീസിൽ കാണാം. ബുഖാരിയിൽ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറാമത്തെ ഹദീസ് നോക്കിയാൽ കാണാം. ഈ രൂപത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേഷം കൊണ്ടും വസ്ത്രം കൊണ്ടും സംസാരം കൊണ്ടുമൊക്കെ സാദൃശ്യമാകലും കോലം കെട്ടലുമെല്ലാം ഇസ്ലാം വളരെ നിശിതമായി എതിർത്ത കാര്യമാണ്, ശറഇൽ വിരുദ്ധമായ കാര്യമാണ്, ഹറാമായ കാര്യമാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല മറ്റൊരു ഹദീസ് അതും കൂടെ പറഞ്ഞു നിർത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ, മൂന്നാളുകൾ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യൻളുറുല്ലാഹു അസ്സ വജല്ല ഇലൈഹിം യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരെ മുഖത്തേക്ക് കാരുണ്യത്തിന്റെ നോട്ടം പോലും നോക്കുകയില്ല. മൂന്ന് വിഭാഗം ആളുകൾ. അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗം അൽ ആഖുലിൽ വാലിദൈ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവർ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു വിഭാഗമാണ്. മറ്റൊരു വിഭാഗം വൽ മർഅത്തുൽ മുതറജ്ജിലത്തു, അതെ പുരുഷന്റെ വേഷം ധരിക്കുന്ന, പുരുഷന്റെ വേഷം ധരിച്ച് കോലം കെട്ടുന്ന, പുരുഷനോട് സാദൃശ്യമാകുന്ന സ്ത്രീകളാണ്. മറ്റൊന്ന് വദ്ദയൂസ് വദ്ദുയൂസ് ദയ്യൂസ് എന്ന് പറഞ്ഞാൽ അതേ സ്വന്തം സംരക്ഷണത്തിലുള്ള സ്ത്രീകളെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്നവർ, സ്വന്തം ചെലവിന് കൊടുക്കുന്ന, സ്വന്തം ഉത്തരവാദിത്തത്തിലുള്ള സ്വന്തം സഹോദരിമാരെ, ഭാര്യമാരെ അതേ മറ്റുള്ളതായ ആളുകൾക്ക് കാഴ്ചവെക്കുന്നതായ ദയ്യൂസ് എന്ന് പറയുന്ന ആളുകൾ. ഈ മൂന്ന് വിഭാഗത്തോടും നാളെ അള്ളാഹു പരലോകത്ത് വെച്ച് കാരുണ്യത്തിന്റെ നോട്ടം പോലും നോക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. നസായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ടാമത്തെ ഹദീസിൽ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും തന്നെ നമ്മുടെ വേഷം പുരുഷന്റെ വേഷമായ ഫാന്റോ ആ രൂപത്തിലുള്ള ഷർട്ടുകളൊന്നും നമ്മുടെ മക്കൾക്ക്, പെൺകുട്ടികൾക്ക് എടുത്തു കൊടുക്കരുത്. ഇന്നത്തെ കാലം അങ്ങനെയാണെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. ഇന്നത്തെ ട്രെൻഡ്, ഇന്നത്തെ മോഡൽ അങ്ങനെയാണെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. നമുക്കൊരു നിയമങ്ങളുണ്ട്, ഇസ്ലാമിന് ശറഇന്റെ നിയമങ്ങളുണ്ട്, മതവിലക്കുകളുണ്ട്. അതൊക്കെ നാം പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുമ്പോൾ പരമാവധി നമ്മൾ ഇസ്ലാം അനുശാസിക്കുന്ന, മതം കൽപ്പിച്ചതായ കാര്യത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങി.